കഴിഞ്ഞ ദിവസം അന്തരിച്ച SUCI communist party polit bureau അംഗവും മുൻ സംസ്ഥാന സെക്രട്ടറിയുമായ വി. വേണുഗോപാലിന്റെ സംസ്കാരം അമ്പലപ്പുഴയിൽ നടന്നു. കേരളത്തിലെ നിരവധി ജനകീയ സമരങ്ങൾ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ റോൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം അന്തരിച്ച SUCI communist party polit bureau അംഗവും മുൻ സംസ്ഥാന സെക്രട്ടറിയുമായ വി. വേണുഗോപാലിന്റെ സംസ്കാരം അമ്പലപ്പുഴയിൽ നടന്നു. കേരളത്തിലെ നിരവധി ജനകീയ സമരങ്ങൾ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്ക് അദ്ദേഹത്തിനുണ്ടായിരുന്നതായി എസ്യുസിഐ സംസ്ഥാന സെക്രട്ടറി ജേസൺ ജോസഫ് പറഞ്ഞു.
Socialist Unity Centre of India Communist polit bureau അംഗവും മുൻ സംസ്ഥാന സെക്രട്ടറിയുമായ ഡോക്ടർ വി. വേണുഗോപാൽ ഇന്നലെ മാർച്ച് 30-ന് രാത്രി 9:30-ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഹൃദയസ്തംഭനത്തെ തുടർന്ന് മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വേർപാട് കേരളത്തിലെ ജനകീയ സമര പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അക്ഷരാർത്ഥത്തിൽ തീരാ നഷ്ടമാണ്. ജനകീയ സമര സംഘാടനത്തിന്റെ രംഗത്തെ ആശയവും അതിന്റെ പ്രയോഗവും സമർത്ഥമായി കോർത്തിണക്കിയ ഒരു സംഘാടകനായിരുന്നു, ഒരു ജനകീയ സമര സംഘാടകനായിരുന്നു സഖാവ് വേണുഗോപാൽ. കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ഭരണ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ ജനങ്ങളെ കൈവെടിഞ്ഞൊരു സന്ദർഭത്തിൽ സങ്കുചിതമായ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങളെ അവരുടെ സ്വന്തം സമരപ്രസ്ഥാനങ്ങളിൽ അണിനിരത്തിക്കൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ, സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായ ബഹുജന പ്രക്ഷോഭത്തിന്റെ കാഴ്ചപ്പാട് അവതരിപ്പിച്ച ഒന്നായിരുന്നു കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി. ആ പ്രസ്ഥാനത്തിന്റെ മസ്തിഷ്കം, അത്തരമൊരു ജനകീയ സമര സംഘാടനത്തിന്റെ ആശയം ഈ കേരളത്തിന്റെ മണ്ണിൽ അവതരിപ്പിച്ചത് ഡോക്ടർ വി. വേണുഗോപാലായിരുന്നു.
ദേശീയപാത സ്വകാര്യവൽക്കരണ, ബിഒടി വിരുദ്ധ സമരങ്ങളിൽ നേതൃത്വപരമായ പങ്ക് വഹിച്ചു. തെക്കൻ ജില്ലകളിൽ പദ്ധതിക്കെതിരായ ജനകീയ പോരാട്ടത്തിന് ജനങ്ങളെ അണിനിരത്താൻ അദ്ദേഹത്തിന്റെ ഉജ്ജ്വലമായ പ്രഭാഷണങ്ങൾ വഴിമരുന്നിട്ടു. കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതിയുടെ ആദ്യകാല നേതാക്കളിൽ ഒരാളായിരുന്നു വേണുഗോപാലെന്നും ജേസൺ ജോസഫ് പറഞ്ഞു. News desk.
പ്രധാന വാർത്തകൾ വീണ്ടും.